നമസ്കാരം. മറ്റൊരു football ആവേശത്തിലേക്ക് കടക്കുകയാണ് രാജ്യം. സൂപ്പർ കപ്പിന് തുടക്കമാവാൻ പോവുകയാണ്. kerala blasters ടീമിന്റെ പരിശീലനം ഗോവയിൽ തുടരുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ യുവമുഖങ്ങളായ മുഹമ്മദ് അസർ, മുഹമ്മദ് ഐമൻ, എം എസ് ശ്രീകുട്ടൻ എന്നിവർ ചേരുകയാണ്. മൂന്ന് പേർക്കും സ്വാഗതം. പ്രത്യേക നന്ദി മീഡിയ വണിനൊപ്പം ചേർന്നതിന്. നിങ്ങളെ മൂന്ന് പേരെയും സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന വലിയ സ്വപ്നങ്ങളുള്ള ഒരു ഒരു ടൂർണമെന്റ് കൂടിയാണല്ലോ. ആദ്യം അസർ, അസറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്പെഷ്യലാണ്. അസറിന്റെ ഒരു പ്രതീക്ഷ എന്താണ്? ഒപ്പം ടീമിന്റെ പരിശീലനം എങ്ങനെ പുരോഗമിക്കുന്നു? സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ് സർ?
പ്രതീക്ഷ എന്ന് വെച്ചാൽ ഇതൊരു എ എഫ് സി സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ സീരിയസ്നെസ് ആണ് ഫസ്റ്റ് ഡേ വണ്ണ് മുതൽ അതിൻ്റെ സീരിയസ്നെസ്സിൽ തന്നെയാണ്. കാരണം ഓരോ ട്രെയിനിങ്ങും ഞങ്ങൾ ആ ഒരു ആ സ്പോട്ടിനെയാണ് ആ ഒരു ഗോൾ വെച്ചാണ് ഞങ്ങൾ ട്രെയിൻ ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് ഡേ മുതൽ കോച്ച് പറഞ്ഞിട്ടുണ്ടായി നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് അത്, എന്താ പറയുക, എ എഫ് സി സ്പോട്ട് ഇപ്പോൾ ഗോവ അൽ നാസറായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അത്രയും നല്ല ഗെയിം ഞങ്ങൾ കളിക്കാൻ പറ്റും എ എഫ് സി സ്പോട്ടിൽ ഞങ്ങൾ ക്വാളിഫൈ ചെയ്താൽ. അപ്പോൾ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കപ്പടിക്കണം. ഓരോ മാച്ചസും അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം എന്താ പറയുക, അതിൻ്റെ പ്രിപ്പറേഷനാണ് ഞങ്ങളുടെ ഓരോ ട്രെയിനിങ്ങും. ഇപ്പം എന്താ പറയുക, ഭയങ്കര കോൺഫിഡൻ്റ് ആണ് ടീം മൊത്തം. അപ്പോൾ ഞങ്ങൾ എന്തായാലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കും ഇൻഷാ അള്ളാ. മെയിൻ എന്ന് പറഞ്ഞാൽ എ എഫ് സി സ്പോട്ടാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
ഐമൻ, നമ്മൾ ഒരുപാട് പരിശീലകർക്കൊപ്പം നമ്മൾ കളി പഠിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ തന്നെ ഇതിനു മുൻപും ഒരുപാട് പരിശീലകർ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയൊരു കോച്ചാണ് ഡേവിഡ് കറ്റാല, സ്പാനിഷ് കോച്ചാണ്. അദ്ദേഹത്തിന്റെ പരിശീലന തന്ത്രങ്ങൾ, പരിശീലന മുറകൾ ഇതെല്ലാം എങ്ങനെ പോകുന്നു? എന്താണ് പുതിയ കോച്ചിന് കീഴിലുള്ള പരിശീലന വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
കോച്ച് പറഞ്ഞ പോലെ സ്പാനിഷാണ്. അപ്പോൾ ബാക്കിയുള്ള അണ്ടറിൽ വർക്ക് ചെയ്ത കോച്ചുമാരെക്കാട്ടിയും വ്യത്യാസമാണ് ആള്. പിന്നെ അത് മാത്രമല്ല, ആള് നല്ലോണം നമ്മളെ പുഷ് ചെയ്യണുണ്ട്, നല്ലോണം ഡിമാൻഡ് ചെയ്യുന്നുണ്ട് ഓരോ പ്ലേയേഴ്സിൽ നിന്ന്. അത് ടീമിന് ഏറ്റവും നല്ലതാണ്. കാരണം ആള് ഒരു കോച്ച് നല്ലോണം ഒരു പ്ലെയറിനെ പുഷ് ചെയ്യണാണെങ്കിൽ, അങ്ങനത്തെ ഒരു പതിനൊന്ന് പ്ലേയേഴ്സും ആ ഒരു രീതിക്ക് ചെയ്യണാണെങ്കിൽ ആ team one of the best ആവും. അപ്പൊ ആ കോച്ചിന്റെ തന്ത്രം എന്ന് വെച്ചാൽ തന്ത്രം പിന്നെ പറയാൻ പറ്റൂലല്ലോ, ടാക്ടിക്സ് അങ്ങനെ പറയാൻ പറ്റൂലല്ലോ. ആള് ബാക്കിയുള്ള കോച്ചസിനെക്കാട്ടിയും വ്യത്യാസമാണ്. ഞാൻ വർക്ക് ചെയ്ത അണ്ടർ വർക്ക് ചെയ്ത കോച്ചസിനെക്കാട്ടിയും വ്യത്യാസമാണ്. മാത്രമല്ല നല്ല കോൺഫിഡൻസ് ആള് തന്നെ ഉണ്ട്. ഞങ്ങൾ നല്ല ഈ സൂപ്പർ കപ്പിൽ നല്ലൊരു കളി കാഴ്ചവെക്കും.
ഓക്കെ, ശ്രീകുട്ടനിലേക്കാണ്. ശ്രീകുട്ടൻ, ശ്രീകുട്ടനെ സംബന്ധിച്ചും ഇത് സ്പെഷ്യലാണ്. കാരണം അണ്ടർ ട്വന്റി ത്രീ ഏഷ്യൻ കപ്പിനുള്ള യോഗ്യതാ മത്സരത്തിൽ ഒരു മികച്ച പ്രകടനം പുറത്തെടുത്ത് രാജ്യത്തിന്റെ കുപ്പായമണിഞ്ഞ് തിരിച്ചു വന്ന് ഇപ്പോൾ സൂപ്പർ കപ്പിലേക്കാണ് ശ്രീകുട്ടൻ വരുന്നത്. ശ്രീകുട്ടനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയും സ്വപ്നങ്ങളും ഒക്കെയുണ്ട് സൂപ്പർ കപ്പിൽ. മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിന്റെ കുപ്പായം വീണ്ടും അണിയാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട്.
അതെ, തീർച്ചയായിട്ടും. കാരണം നമ്മളെ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്ന തന്നെ ഒരു വലിയ പ്രൗഡായിട്ടുള്ള ഒരു മൂമെന്റ് ആണ്. അപ്പോൾ അതിലും നന്നായിട്ട് പെർഫോം ചെയ്തിപ്പോൾ നമ്മളെ കേരളത്തിൽ വളർന്ന് ഞാനിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും നമ്മളെ പുതിയ സീസണും തുടങ്ങി വീണ്ടും വന്ന് ജോയിൻ ചെയ്തു. അപ്പോൾ ഇതിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഞങ്ങൾ യുവതാരങ്ങളും ഞങ്ങളും അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വലിയൊരു പ്രതീക്ഷയാണ് ഈ സീസൺ.
ശ്രീകുട്ടൻ, നിങ്ങൾ മൂന്ന് പേരെയും സംബന്ധിച്ചിടത്തോളം മൂന്ന് പേരും ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാഡമിയിലൂടെ വന്ന താരങ്ങളാണ്. മാത്രമല്ല നിങ്ങൾ ഒരുമിച്ച് കളിക്കാൻ തുടങ്ങിയ സമയം തൊട്ട് വലിയ കൂട്ടുകാരുമാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു ഐമനും അസറിനും ഒക്കെ ഒപ്പമുള്ള പരിശീലനം? എങ്ങനെയായിരുന്നു? ഒരു പ്രത്യേകമായ ഒരു സ്നേഹം രണ്ടുപേരോട് കൂടി ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. ഞാൻ ഞാൻ എത്ര നാല് അഞ്ച് നാല് വർഷം അഞ്ച് വർഷമായി ബ്ലാസ്റ്റേഴ്സിൽ. അപ്പോൾ ആ കഴിഞ്ഞ അഞ്ച് ഫസ്റ്റ് വർഷം വന്ന് ഇവരെയാണ് ആദ്യം കാണുമ്പോൾ. അപ്പോൾ എനിക്കധികം അറിയില്ല എന്താ ചെയ്യേണ്ടത്, ഇംഗ്ലീഷും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ റിസർവ് ടീമിൽ പ്രാക്ടീസ് തുടങ്ങിയപ്പോൾ ആദ്യം ഇവരെയാണ് പരിചയ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇവര് ഇവരെ ഓരോന്ന് ചോദിക്കുക എന്താ ചെയ്യേണ്ടതെന്ന് ഇവരുടെ അടുത്താണ് ഞാൻ ആദ്യം ചോദിക്കാറ്. കാരണം കോച്ച് ഇംഗ്ലീഷ് കോച്ചായതുകൊണ്ട് എവിടെ പോകണമെന്നൊന്നും ഇംഗ്ലീഷിൽ മനസ്സിലായില്ലായിരുന്നു. അപ്പൊ ഇവരാണ് ഞാൻ ഇവരുടെ അടുത്ത് പോയി ചോദിക്കുക ഇങ്ങനെ പോകണം. അപ്പൊ ഇവരാണ് ഓരോന്നും പറഞ്ഞു തരിക. അപ്പൊ അന്നോട്ട് തുടങ്ങിയൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അത് ഇന്ന് വരെയും കളിച്ച് ഇപ്പോൾ ഒരേ ടീമിൽ ഇപ്പോൾ വീണ്ടും അതേ ടീമിൽ തന്നെ തുടരാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ഇനി അങ്ങോട്ട് ഇനിയും മുന്നോട്ട് പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അസറും ഐമനും ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് മാറിപ്പോകുന്നുണ്ട്. ശ്രീകുട്ടൻ എപ്പോഴെങ്കിലും ഇവരെ രണ്ടുപേരെയും മാറിപ്പോയിരുന്നോ?
സ്റ്റാർട്ടിങ്ങിലുണ്ട്, അതിപ്പോ എല്ലാവർക്കും ഉണ്ട്. ഇവിടെ ടീമിൽ വന്ന എല്ലാവർക്കും സ്റ്റാർട്ടിങ് അങ്ങനത്തെ കുഴപ്പമുണ്ടായി ആരാസറ. പക്ഷേ നമ്മൾ പരിചയപ്പെട്ടു എത്ര ഒരു വർഷമൊക്കെ ആയപ്പോ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവും ആരാ അസറ ആരാ ഐമനെന്ന്.
ഐമൻ, ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാഡമി ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരെന്താണോ ലക്ഷ്യം വെച്ചത് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതാണ് നിങ്ങളെ മൂന്ന് പേരെയും ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിന്റെ ജേഴ്സിയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാഡമി നൽകിയ പിന്തുണ എത്രമാത്രമാണ് നിങ്ങളെപ്പോലുള്ള താരങ്ങളെ വാർത്തെടുക്കുന്നതിൽ?
അതായത് ഇപ്പൊ നമ്മളിപ്പോ ഈ അക്കാഡമിയിൽ ചേരുമ്പോ തന്നെ നമ്മുടെ ആദ്യത്തെ ഒരു ഡ്രീം എന്ന് പറയുന്നത് സീനിയർ ടീമിൽ കളിക്കണമെന്നാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഞങ്ങള് ഞാൻ ഞങ്ങള് മൂന്നുപേര്, വിപിൻ, സച്ചിൻ, നിഹാല്, ഞങ്ങളൊക്കെ സഹീഫ്, അൽസാബിത്ത്, അങ്ങനെ കുറെ പ്ലേയേഴ്സ് ഉണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ഇതിൽ നിന്ന് വന്നതാണ്, പ്രത്യേകിച്ച് മലയാളികൾ. അപ്പോ അവർക്ക് അതൊരു എന്താ പറയാ ഒരു മോട്ടിവേഷൻ ആയിട്ട് തോന്നുമായിരിക്കും. എന്ന് വെച്ചാ ആ അവര് കേറിയിട്ടുണ്ട്, അപ്പൊ ഞങ്ങൾക്കും കേറാൻ പറ്റും സീനിയർ ടീമില്. അപ്പോ അങ്ങനത്തെ ഒരു മോട്ടിവേഷൻ അവർക്ക് കിട്ടും. ഞങ്ങളും ഇതേപോലെ റിസർവിൽ നിൽക്കുമ്പോൾ ഞങ്ങളുടെ സീനിയേഴ്സായിട്ട് സഹൽക്ക, രാഹുലേട്ടൻ ഇവരൊക്കെ ആയിരുന്നു. അപ്പൊ അവരുടെ ഒപ്പം കളിക്കണം ആ ഒരു രീതിക്കായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ വരുന്ന ഈ യങ്സ്റ്റേഴ്സിന് ഒരു മോട്ടിവേഷൻ ഉണ്ടാവും. അത് മാത്രമല്ല, നമ്മുടെ സ്വന്തം മണ്ണിൽ, അതായത് കലൂർ സ്റ്റേഡിയത്തിൽ നമ്മുടെ ഫാൻസിൻ്റെ ഒപ്പം കളിക്കാന്ന് പറഞ്ഞാൽ അത് വേ വേറൊരു ഫീലിംഗ് ആണ്. അത് വേറെ ഏത് ഗ്രൗണ്ടിൽ പോയാലും കിട്ടൂല, അത്രയ്ക്കും ഫാൻസിൻ്റെ ഇടയിൽ കളിക്കാന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് അതൊരു എന്താ പറയാ, ആ കയറുമ്പോ തന്നെ സീനിയർ ടീമിൽ കയറണം, ആ ഒരു മോട്ടിവേഷൻ ഉണ്ടാവും.
ഐമനും ശ്രീകുട്ടനും തമ്മിൽ ഒരു നല്ല കോംബോ ആണ്. ഇപ്പൊ കഴിഞ്ഞ ഏഷ്യൻ യോഗ്യതാ മത്സരത്തിൽ പോലും നമ്മളത് കണ്ടു. അപ്പം ശ്രീകുട്ട എന്ന് നീട്ടി വിളിച്ചാൽ പന്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ കാരണം ഞങ്ങളിപ്പോ പണ്ട് കുറേ വർഷമായി റിസർവിൽ നിന്ന് തന്നെ ഒരുമിച്ചാണ്. അപ്പൊ അവനറിയാം ഞാൻ എവിടെ ഓടാ, എനിക്കറിയാം അവന്റെ എന്താണ് ഓടാ, എവിടെ ഓടാ, എവിടെ കൊടുക്കണം എന്നുള്ള രീതിക്ക്. അപ്പൊ അതന്നെ ചോദിക്കാണ്ട് നോക്കാണ്ട് അവന് മനസ്സിലാവും. അപ്പൊ അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് ഇങ്ങോട്ടൊക്കെ അടിച്ചാലും ആ ഒരു കോമ്പിനേഷൻ ഉണ്ടാവും. അപ്പൊ അത് ഹെൽപ്ഫുള്ളായി ഏഷ്യൻ കപ്പിൽ ക്വാളിഫയേഴ്സിൽ.
ഓക്കെ, അസർ.
അസറിനെയും ഐമനെയും സംബന്ധിച്ചിടത്തോളം നിങ്ങൾ രണ്ടുപേരും ലക്ഷദ്വീപിൽ നിന്ന് വന്ന താരങ്ങളാണ്. ലക്ഷദ്വീപിൽ നിന്ന് എത്തി നമ്മുടെയൊക്കെ മനം കവർന്ന താരങ്ങളാണ്. അപ്പം നാട്ടിൽ നിന്നുള്ളൊരു പിന്തുണ അവർക്ക് വലിയ അഭിമാനമാണ് നിങ്ങൾ രണ്ടാളെ പേര് പറയുമ്പോൾ തന്നെ. ലക്ഷദ്വീപിൽ നിന്നുള്ള കൂട്ടുകാര്, സുഹൃത്തുക്കള്, വീട്ടുകാർ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. അവരും സൂപ്പർ കപ്പിനായുള്ള കാത്തിരിപ്പിലാണ്. അസർ,
അവരെന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവാണ് എപ്പോഴും. എന്താ പറയാ, ഞങ്ങളിപ്പോ ഇവൻ ഫസ്റ്റ് ഡെബ്യൂട്ട് നടത്തിയാലും ഞാൻ ഭയങ്കര എന്താ പറയാ, അവർക്ക് ഭയങ്കര ഒരു പ്രൗഡ് മൂമെന്റ് ആയി. കാരണം എന്താ പറയാ, അവിടുത്തെ പിള്ളേ ചെറിയ പിള്ളേരായാലും ഭയങ്കര ബ്ലാസ്റ്റേഴ്സ് ഫാനാ. അപ്പൊ അവിടെ അവരുടെ ഒരു നാട്ടുകാര് രണ്ടുപേരും ഡെബ്യൂട്ട് നടത്തിയെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര പ്രൗഡ് മൂമെന്റാ. ഇപ്പൊ അവരായാലും ഇപ്പോ ഈ കേരളത്തിൽ പഠിക്കാൻ വന്നാലും അവർ പറയുന്നുണ്ട് ഞങ്ങളുടെ കസിൻസ് ആണ്, ഞങ്ങളുടെ ആൾക്കാരാണ്. അപ്പൊ പറയുമ്പോ നമുക്കൊരു ഭയങ്കര എന്താ പറയാ, ഒരു സന്തോഷം സന്തോഷം ഒരു ഫീൽ ഉണ്ട്. അപ്പൊ അവര് ഭയങ്കര സപ്പോർട്ടീവാണ്. ഇപ്പൊ എന്ത് ഇതായാലും ഇപ്പോ ട്രെയിനിങ് ഇപ്പോ ട്രെയിനിങ് ആയാലും ചോദിക്കും നന്നായിട്ട് പെർഫോം ചെയ്യ്, എപ്പോഴാണ് അടുത്ത കളി. എപ്പോഴും അവരെന്താ പറയാ കോണ്ടാക്ട് ഉണ്ട് എപ്പോഴും. അതുമല്ല അവിടുത്തെ എല്ലാ നാടും പത്ത് നാടും ഭയങ്കര എന്താ പറയാ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്, ഭയങ്കര എന്താ പറയാ പ്രൗഡ് മൂമെന്റ് ആണ്. പിന്നെന്ന് പറഞ്ഞാ ഇപ്പൊ ഞങ്ങളിപ്പോ കളിക്കാൻ ഇറങ്ങിയാലും അവരുടെ അവരെല്ലാരും കളി കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു എന്താ പറയാ പെർഫോമൻസ് ഞങ്ങൾക്ക് കീപ്പ് ചെയ്യണം. അപ്പൊ അത് എപ്പോഴും എന്താ പറയുക ഒരു സന്തോഷമുണ്ട്. ഞങ്ങളിപ്പോ നന്നായിട്ട് കളിച്ചാലും അവരുടെ ആ ലക്ഷദ്വീപിന്റെ ആൾക്കാരാണ് ഞങ്ങള്, ആ ഒരു പെർഫോമൻസ് ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്, അവര് ഹാപ്പിയാണ്. അപ്പൊ എന്താ പറയാ ഭയങ്കര സപ്പോർട്ടീവ് ആണ് ഞങ്ങൾക്ക്. അതിൻ്റെ ഒപ്പം ഭയങ്കര പ്രൗഡ് മൂമെന്റ് ആണ്, കാരണം ലക്ഷദ്വീപ് ആയതുകൊണ്ട്.
ലക്ഷദ്വീപിനെ റെപ്രസെന്റ് ചെയ്ത് കളിക്കണത്.
I mean രണ്ടു പേരാണ് ലക്ഷദ്വീപിൽ നിന്ന് വന്ന് അവരെ ആ പത്ത് നാടിനെയും ഒരു റെപ്രസെന്റ് ചെയ്യണത് പോലെ.
നിങ്ങളുടെ നാട്ടിലെ football മാത്രമല്ല, നമ്മളവിടുത്തെ ലക്ഷദ്വീപിന്റെ എന്താ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി, ഭക്ഷണം, അവിടെ മാസം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ- ഉണ്ടല്ലോ ഫു- മീനിന്റെ, അതൊക്കെ സുഹൃത്തുക്കൾക്കും ഒപ്പമുള്ള കളിക്കാർക്കൊക്കെ കൊണ്ട് കൊടുത്തിരുന്നോ?
അത് കൊടുക്കും. അതെന്താ പറയാ, ഞങ്ങളിപ്പോ നാട്ടിലോട്ട് പോയാൽ തിരിച്ചു വരുന്നപ്പോ എന്തായാലും കുറെ സാധനങ്ങളുണ്ടാവും ഫ്രണ്ട്സിനും എല്ലാവർക്കും കൊടുക്കാൻ.
ആ
കുറെ സ്വീറ്റ്സ്, മാസ്, പിന്നെ ഞങ്ങളുടെ ഭയങ്കര ഫേമസ് ഒരു മീനച്ചാറ്, അപ്പൊ അതൊക്കെ.
ആ.
ശ്രീകുട്ടനെ കുറിച്ച് പറയുമ്പോഴേ നമ്മൾ എപ്പോഴും വലിയ അഭിമാനത്തോടു കൂടി ഓർക്കുന്ന ഒരു പേരാണ് കേരളത്തിലെ football. കാരണം നമുക്കറിയാം, തിരുവനന്തപുരത്തെ ചെങ്കൽച്ചൂള എന്ന് പറയുന്ന പ്രദേശം, ഇപ്പോഴത്തെ രാജാജി നഗർ, ആ, അവിടെ നിന്ന് വലിയ പ്ര- പ്രയാസങ്ങൾക്കിടയിലും വലിയ പ്രാരാബ്ദങ്ങൾക്കിടയിലുമൊക്കെയാണ് ശ്രീകുട്ടൻ എന്നുള്ള താരം അവിടെ നിന്ന് ജ്വലിച്ചു വരുന്നത്. വലിയ സന്തോഷം നൽകുന്ന, അഭിമാനം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ശ്രീകുട്ടനോട് ഒരു വല്ലാത്ത സ്നേഹം കേരളത്തിലെ football ആരാധകർക്കുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഒരു ചെറിയ കോളനിയിൽ നിന്ന് കളിച്ച് ഇതുവരെ എത്താന്ന് പറയുന്നത് തന്നെ വളരെ ഒരു ഭാഗ്യമുള്ള ഒരു കാര്യമാണ്. കാരണം ആ കോളനിയിൽ നിന്ന് കുറേ കുട്ടികളുണ്ട്, കളിക്കാൻ അറിയുന്ന കഴിവുള്ള എല്ലാ കുട്ടികളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കളിച്ച് ഇതുവരെ എത്താന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള ഒരു പ്രൗഡായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടും ഞങ്ങളുടെ നാട്ടുകാരുടെ സപ്പോർട്ടും ഇതെല്ലാം ഉള്ളതുകൊണ്ടാണ് ഇതുവരെ എത്തിയത്. അപ്പോൾ ഇനിയും അവിടെ കുറേ കായിക താരങ്ങളും കലാതാരങ്ങളും എല്ലാവരും ഇനിയും മുന്നോട്ട് വരും എന്ന് ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്.